എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് 2026-ഉമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു അറിയിപ്പാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. 2026 വേക്കൻസി ഇയറിലെ ഒഴിവുകൾ നികത്താനായിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. ജനുവരി 1, 2026 മുതൽ ഡിസംബർ 31, 2026 വരെയുള്ള ഒഴിവുകൾ നികത്താനായിട്ടുള്ള എക്സാമിനേഷൻ്റെ കലണ്ടറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. LDCE limited departmental competitive എക്സാമിനേഷൻ്റെ calendar നോക്കാം. നിശ്ചിത വർഷം പൂർത്തിയാക്കിയ ഗ്രാമീൺ ഡാക് സേവകർക്ക് പോസ്റ്റ് അസിസ്റ്റൻറ്റ്, സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് ആവാനൊരു അവസരമുണ്ട്. ഈ ഒരു എക്സാമിൻ്റെ മോഡൽ നോട്ടിഫിക്കേഷൻ ഡയറക്ടറേറ്റ് ഏപ്രിൽ 2-ാം തീയതി പുറത്തിറക്കും. സർക്കിളിൽ നോട്ടിഫിക്കേഷൻ ഏപ്രിൽ 9-ാം തീയതിയും ഏപ്രിൽ 30-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമൊരുക്കും. അതുപോലെ തന്നെ മെയ് 24-ാം തീയതി ആയിരിക്കും എക്സാം വരുന്നത്. നേരത്തെയാണ് ഇത്തവണ എക്സാം വരുന്നത്. നിശ്ചിത വർഷം പൂർത്തിയാക്കിയ ഗ്രാമീൺ ഡാക് സേവകർക്ക് പോസ്റ്റ്മാന്, മെയിൽ ഗാർഡ്, MTS ആകാനും അവസരമുണ്ട്. ഡയറക്ടറേറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഏപ്രിൽ 20-ാം തീയതിയും സർക്കിൾ ലെവൽ നോട്ടിഫിക്കേഷൻ ഏപ്രിൽ 24-ാം തീയതിയും അതുപോലെ തന്നെ മെയ് 15 വരെ അപ്ലൈ ചെയ്യാൻ അവസരവും ഒരുക്കും. ഈ ഒരു എക്സാമിൻ്റെ ഡേറ്റായിട്ട് പറയുന്നത് ജൂൺ 7-ാം തീയതിയാണ്. ഈ ഒരു വർഷം നമ്മളിന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.